ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ uttarpradeshൽ സംഘടനാ തലത്തിൽ അഴിച്ചുപണിക്കൊരുങ്ങി bjp. പാർട്ടിയുടെ നിറം മങ്ങിയ പ്രകടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കാൻ തയ്യാറാണെന്ന് സംസ്ഥാനാധ്യക്ഷൻ bhupendra chaudary പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിലായിരുന്നു അദ്ദേഹം രാജിസന്നദ്ധത അറിയിച്ചത്. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ നേതൃത്വത്തിലാണ് uttarpradesh BJPയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരായ പടയൊരുക്കം നടക്കുന്നത്. മൗര്യ അടക്കമുള്ള നേതാക്കൾ നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വത്തെ പരാതി അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി yogi adityanath ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇത്തരത്തിൽ പരാതിക്ക് അടിസ്ഥാനമായി മാറിയത്. തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാർ സംവിധാനങ്ങൾ പാർട്ടിക്കെതിരായിരുന്നുവെന്ന വിമർശനം നേരത്തെ തന്നെ നേതാക്കൾ ഉയർത്തിയതാണ്. അമിത ആത്മവിശ്വാസമാണ് തോൽവിക്ക് കാരണമെന്നാണ് yogi adityanath ലക്നൌവിൽ നടന്ന വിശാല നേതൃയോഗത്തിൽ പറഞ്ഞത്. എന്നാൽ സർക്കാരിനേക്കാൾ വലുത് സംഘടനയാണെന്നായിരുന്നു ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ പ്രതികരണം. ഇതോടെ പാർട്ടിയും സർക്കാരും രണ്ടു തട്ടിലാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കേശവ് പ്രസാദ് മൗര്യ ദില്ലിയിലെത്തി jp naddaയെ കണ്ടിട്ടുണ്ട്. യോഗിയുടെ ബുൾഡോസർ നയം തിരിച്ചടിയായെന്ന് മന്ത്രിയും സഖ്യകക്ഷിയുമായ നിഷാദ് പാർട്ടിയുടെ നേതാവുമായി സഞ്ജയ് നിഷാദും പ്രതികരിച്ചു. വിമർശനം ശക്തമായതിനു പിന്നാലെ ലക്നൌവിലെ നദീതീരത്തെ 1000 വീടുകൾ പൊളിച്ചു നീക്കാനുള്ള തീരുമാനം yogi adityanath റദ്ദാക്കിയിരുന്നു കഴിഞ്ഞ ദിവസം. യോഗിയെ മാറ്റി OBC വിഭാഗത്തിൽ നിന്നൊരാളെ മുഖ്യമന്ത്രിയാക്കണം എന്ന നിലപാടും ചില പാർട്ടി നേതാക്കൾ എടുക്കുന്നുണ്ട്. യോഗി പാർട്ടിക്കുള്ളിലും കരുത്ത് നേടി വന്നിരുന്ന സാഹചര്യത്തിൽ യുപിയിൽ കാണുന്ന നീക്കങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി അറിവോടെയാണോ എന്നും ചിലർ സംശയിക്കുന്നുണ്ട്. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ bjp ദേശീയ അധ്യക്ഷൻ jp naddaയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ BJPയിൽ അഴിച്ചുപണിയുണ്ടാകുമെന്ന് സൂചനയുമുണ്ടായിരുന്നു. 2027-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനത്ത് പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ bjp അധ്യക്ഷനാക്കണമെന്ന താൽപര്യം കേന്ദ്ര നേതൃത്വത്തിനുണ്ടെന്നാണ് സൂചന. ജാട്ട് സമുദായ അംഗമാണ് bhupendra chaudary. 2022-ലാണ് അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായത്. കേശവ് പ്രസാദ് മൗര്യയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും തമ്മിൽ ഭിന്നതകളുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനിടയിലായിരുന്നു നഡ്ഡയുമായി കൂടിക്കാഴ്ച നടത്തിയത്. സർക്കാരല്ല പാർട്ടിയാണ് വലുതെന്ന മൗര്യയുടെ പരാമർശം കൂടുതൽ അഭ്യൂഹങ്ങൾക്കിടയാക്കി. എന്തായാലും യോഗി ആദിത്യനാഥിനെതിരെ ഇപ്പോൾ രൂക്ഷമായ വാക്പോര് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്. ബുൾഡോസർ നയം തീർത്തും തെറ്റാണെന്നും അതുകാരണമാണ് ഇത്തരത്തിൽ തോൽവിക്ക് കാരണമായതെന്നും പല നേതാക്കളും പാർട്ടിക്കുള്ളിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതെല്ലാം കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നും ചിലർ സമ്മതിക്കുന്നുണ്ട്.